അയ്യോ എൻ്റെ കുഞ്ഞെ, വെള്ളം കുടിച്ചാട്ടെ, ഇക്കിളങ്ങ് മാറട്ടെ. Thanks അമ്മ. മോളെ കോളേജിലൊക്കെ എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? നല്ല വിശേഷം അമ്മ, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ വാസന്തിയെ പറ്റി ആലോചിക്കുമായിരുന്നു. ഓ, എന്തൊരു കഷ്ടമാ, അവളെപ്പോഴും കരച്ചില്ല. വാസന്തിയുടെ മോളില്ലേ ആരാണ്ട കൂടെ ഒളിച്ചോടി പോയെന്ന്. ആ പെണ്ണിന് കണ്ണീരൊഴിഞ്ഞു നേരമില്ലെന്നേ. ഹാ, അതിപ്പോ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മക്കളുമായിട്ട് അമ്മമാര് കുറച്ച് ഫ്രണ്ട്ലി ആവണം. മക്കളുടെ മനസ്സ് അമ്മമാരാ മനസ്സിലാക്കേണ്ടത്. മക്കൾക്ക് പ്രണയം വല്ലതും ഉണ്ടെങ്കിൽ ആദ്യം തുറന്നു പറയേണ്ടത് അമ്മമാരോടാ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ശരിയാ. നമ്മുടെ ആ വാസന്തി അമ്മയെന്നുള്ള നിലയിൽ ഭയങ്കര പരാജയമാണ്. അതുകൊണ്ടാണല്ലോ മോൾ ഒളിച്ചോടി പോയത്. അതിരിക്കട്ടെ, മോക്ക് വല്ല ലൈനും ഉണ്ടോ? നമ്മൾ തമ്മിൽ എന്തോരം ഫ്രണ്ട്സായിട്ടാ ജീവിക്കുന്നത്. എടീ പോടി ബന്ധമല്ലയോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് തുറന്നു പറ, അമ്മ പരിഹാരം ഉണ്ടാക്കി തരാം. ഉണ്ടോ മോനെ? അത് പിന്നെ അമ്മ, മോക്കമ്മച്ചിയോട് എന്തും പറയാം. അമ്മച്ചി ഭയങ്കര സപ്പോർട്ടായിരിക്കും. ഒളിച്ചോടിയൊന്നും പോത്തില്ലല്ലോ, അമ്മച്ചിക്ക് അത് മതി. പറ മോനെ, ലൈൻ വല്ലോ ഉണ്ടോ? അമ്മ, കോളേജിലൊരു സീനിയർ പയ്യനാ, ഒരു നല്ല സ്വഭാവമുള്ള ചേട്ടനാ, ഫാമിലി നല്ലതാ, എന്നെ ഭയങ്കര ഇഷ്ടമാ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രേമമാ. ആണോ? പ്രേമം മണ്ണാം കൊട്ടാ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. ഇഞ്ഞ തേൻ ഒലിക്കുന്നല്ലോടി പറയുമ്പം സീനിയർ നല്ല കുടുംബം, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം. എനിക്ക് അന്നേരമേ തോന്നി ഇക്കിള് വന്നപ്പം ആരോ നിന്നെ ആലോചിക്കുന്നുണ്ടെന്ന്, ആരോ നിന്നെ മനസ്സ് വിചാരിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ കയ്യോടെ ഞാൻ പൊക്കിയില്ലയോ? അയ്യാടാ, ഈ അമ്മയുടെ തോന്നലൊന്നും തെറ്റാറല്ല മോളെ. നിനക്കിതിലെല്ലാം പുച്ഛവാ. ഈ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പ്രേമിക്കാൻ നടക്കുന്നു, മൊട്ടേന്ന് വിരിഞ്ഞില്ല അവള്. മോരയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം. അമ്മയല്ലേ അമ്മ സപ്പോർട്ടാന്ന് പറഞ്ഞേ? സപ്പോർട്ടല്ല, സപ്പോർട്ടൊക്കെ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മോരയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം. വെള്ളം കുടിക്കടി. ഇതിന് മൂർച്ചയില്ലല്ലോ. മോളെ, മോളെ മീനു, ആ മൂർച്ചയുള്ള പിച്ചാത്തി ഇങ്ങെടുത്തേ.
അമ്മ ഇതെന്തുവാടി, നീ എന്നെ കൊല്ലാൻ വന്നതാന്നോ? അതിങ്ങി വെക്ക്. എന്നാ അമ്മ പിടി, അതിങ്ങോട്ട് വെക്ക്. അതെന്താ അമ്മ പിടിയമ്മേ? പിച്ചാത്തി കൈ തന്നൂടാ ഇങ്ങോട്ട് വെക്കാൻ. അമ്മ ഇത് കൈ പിടിക്കമ്മേ. അമ്മയ്ക്ക് എന്തുവാ അമ്മേ? എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കരുത്, ഇങ്ങോട്ട് വെക്കാനാ പറഞ്ഞത്. അമ്മ എന്തിനാ അമ്മ ഈ ചൂടാവുന്നത്? ഇങ്ങോട്ട് വെക്കടി. ഞാൻ വെക്കുന്നില്ല, അമ്മയുടെ കൈ തന്നെ തരത്തുള്ളൂ. അമ്മ കൈ പിടിച്ചേ പിടിച്ചേ. എന്തോ നടക്കുന്നത് എനിക്കൊന്നും അറിയണമല്ലോ. ഇങ്ങോട്ട് വെക്കാൻ. പിടി അമ്മ പിടി. വെക്കുന്നില്ല. ആ ഞാൻ വെക്കുന്നില്ല, വെക്കുന്നില്ല. എന്തോ നടന്നൊന്ന് നോക്കട്ടെ. എന്തുവാടി കൊച്ചെ നീ കാണിച്ചേ? എന്റെ ഭഗവാനെ, പിച്ചാത്തി കൈ തന്ന എന്തുവാന്ന് അറിയണമെങ്കിൽ മലയാളത്തിൽ ചോദിച്ചാ പോരായിരുന്നോ? ഞാൻ പറഞ്ഞു തരത്തില്ലായിരുന്നോ? പിച്ചാത്തി കൈ തന്നു കഴിഞ്ഞാൽ വീട്ടിൽ അലസണ്ടയും ബഹളം ഉണ്ടാവും, സമാധാനം ഉണ്ടാവത്തില്ല. എന്നാലും എന്റെ മോളെ എന്നോടിത് വേണ്ടായിരുന്നു. അപ്പൊ നീ ഞാനും തമ്മിൽ വഴക്കുണ്ടായത് കണ്ടോ? ഇതെല്ലാം ഓരോ നിമിത്തമല്ലേ? നിനക്കിതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. അയ്യോ, തന്നയാള് മറ്റേയാളെ കുത്തി കൊല്ലുമെന്നാ പറയുന്നത്. എന്നെ കൊല്ലുവോടി നീ? കൊല്ലാനോ? ആർക്കറിയാം. ഓരോന്നും ചിന്തിച്ചോണ്ടങ്ങ് ഇരിക്കുവാ. ഓ, എന്റെ തലയിലെഴുത്ത് ഇങ്ങനൊരു കുരുപ്പ്. എന്റെ ഭഗവാനെ, ഇനി എങ്ങാനും ഇവളെന്നെ കുത്തി കൊല്ലുവോ? ആർക്കറിയാം. കൊല്ലാതിരിക്കാനുള്ള വിദ്യയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ, എങ്ങനെ ഇരിക്കുന്നു? ഇനിയും കൊല്ലത്തില്ല. അയ്യോ മോനെ, എന്തോ പറ്റി നിനക്ക്?
അറിയത്തില്ല അമ്മ, വല്ലാത്ത ശരീരം വേദനയും കിടുങ്ങലൊക്കെ ഉണ്ട്.
അതിന് ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
ഞാൻ തുണി കഴുകാൻ വേണ്ടി ഇടാൻ വേണ്ടി വന്ന അങ്ങനെ തല ഇറങ്ങി പോന്നിരുന്നു. പനിയാന്ന് തോന്നുന്നു. നമുക്ക് ഹോസ്പിറ്റലെല്ലാം പോയാലോ?
ആ, പനി ശരീരവേദനയും. ഇന്നലെ മോൻ അവിടെ വെച്ചൊരു പാട്ട് പാടിയില്ലായിരുന്നോ അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പം? അപ്പം അമ്മയുടെ കൂട്ടുകാരികളെല്ലാം നിന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിനെ കൊന്നെന്ന് എല്ലാവരും കൂടെ നോക്കി നോക്കി. മോനെ, ഇത് അവളുമാരുടെ കണ്ണാ, കണ്ണുദോഷം. ഇതിന് ആശുപത്രിയും ഡോക്ടറും വൈദ്യരും ഒന്നും വേണ്ട. അമ്മയുടെ കയ്യിൽ ഇതിനുള്ള ചെപ്പടി വിദ്യയുണ്ട്. ഇപ്പൊ കൊണ്ടുവരാം.
എന്താണോ എന്തോ.
നാടിൻ്റെ കണ്ണ്, വീടിൻ്റെ കണ്ണ്, കൂടിൻ്റെ കണ്ണ്, നരിക്കണ്ണ്, മാങ്കണ്ണ്, കുയിൽ കണ്ണ്, പിശാചിൻ്റെ കണ്ണ്, യക്ഷിക്കണ്ണ്, കുടുംബക്കണ്ണ്, വീട്ടുകണ്ണ്, നാട്ടുകണ്ണ്, എല്ലാ കണ്ണും ഓടട്ടെ, എല്ലാ കണ്ണും ഓടട്ടെ. വീടിൻ്റെ കണ്ണ്, അച്ഛൻ്റെ കണ്ണ്, അമ്മയുടെ കണ്ണ്, അനിയൻ്റെ കണ്ണ്, ചേച്ചി കണ്ണ്, അപ്പച്ചി കണ്ണ്, ചിറ്റപ്പൻ കണ്ണ്, അപ്പക്കണ്ണ്, ചിറ്റക്കണ്ണ്, ആ കണ്ണ്, ഈ കണ്ണ്, ഇവൻ്റെ കണ്ണ്, ലവൻ്റെ കണ്ണ്, എൻ്റെ കണ്ണ്, നിന്റെ കണ്ണ്, എല്ലാ കണ്ണും ഓടട്ടെ, എല്ലാ കണ്ണും ഓടട്ടെ. ദുഷിച്ച കണ്ണ്, ആ കണ്ണ്, മറ്റേ കണ്ണ്, മറിച്ച കണ്ണ്, എല്ലാ കണ്ണും ഓടട്ടെ, എല്ലാ കണ്ണും ഓടട്ടെ. ഓ ഓ തുപ്പടാ, അത്രയ്ക്ക് വേണ്ട, ചെറുതായിട്ട്.
ആ ഈശ്വര, ഇതിന് എന്ത് ക്ഷുദ്രക്രിയാന്നോ എന്തോ.
അമ്മ, എനിക്കേ കണ്ണാടി വെക്കാറായെന്നാ തോന്നുന്നേ. ഈ വലത്തെ കണ്ണിനൊരു തുടിപ്പ്. ഏ, ഏത് കണ്ണാന്നാ പറഞ്ഞേ? വലത്തെ കണ്ണ്. വലം കണ്ണ് തുടിച്ചാ വാവിട്ട് കരയി, ഇടം കണ്ണ് തുടിച്ചാ എലത്തലക്കിലിരിക്കാവന്നാ. ദൈവമേ, ഇതിപ്പോ വലത്തെ കണ്ണായതുകൊണ്ട് എന്തോ ദോഷം വരാൻ പോവാ, വീട്ടിൽ എന്തോ നാശം നടക്കാൻ പോവാ. നമുക്കൊരു ജോത്സ്യനെടുത്ത് പോണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോണം, വഴിപാട് നടത്തണം. അയ്യോ എൻ്റെ ഭഗവാനെ, ഈ വീട്ടിൽ ആരോ കണ്ണ് തട്ടിയതാ, കണ്ണ് തട്ടിയതാ. ഷോ അമ്മ, ജോത്സ്യൻ്റെ അടുത്തൊന്നും പോവണ്ട, ഇത് വല്ല അലർജിയുടെ ആയിരിക്കും. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോവാം, ഞാൻ വൈകുന്നേരത്തേക്ക് ബുക്ക് ചെയ്യാം. എൻ്റെ അമ്മേ, ഞാൻ ഈ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നില്ലേ, സ്ഥിരമായിട്ട് ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെയാ. ഇത് കണ്ണാടി വെക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നു. നമുക്കൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോവാം, അപ്പം ശരിയായിക്കോളും. നിനക്കേ വിദ്യാഭ്യാസം അങ്ങ് കൂടി പോയതെൻ്റെ വിവരമില്ലാത്തത്. നീ വേഗം റെഡിയാവും, നമുക്കൊരു ജോത്സ്യൻ്റെ അടുത്ത് പോവാം. ഒരു മഷിയിട്ട് നോക്കിയാൽ കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ട് അറിയാം. ആരാണ്ട് എന്തോ ചെയ്തതാ, എൻ്റെ കൊച്ചിന് കണ്ണല്ലാതെ തുടിക്കത്തില്ല. മഷിയിട്ട് നോക്കാനോ? എൻ്റെ ദൈവമേ. അയ്യോ അയ്യോ, എന്തൊരത്ഭുതം, എന്തൊരത്ഭുതം! എൻ്റെ കണ്ണിൻ്റെ തുടിപ്പ് മൊത്തം മാറി. എനിക്ക് ദൂരെ ഉള്ളതുവരെ അടുത്ത് കാണുകയും ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. അടിപൊളിയായിട്ടുണ്ടമ്മ എൻ്റെ കണ്ണ്, സൂപ്പർ.
മാറിയോ മോളെ? മൊത്തം മാറിയോ? ഹാ, കണ്ടോ കണ്ടോ കണ്ടോ, ജോത്സ്യനെന്നും മഷ്നോട്ടമൊന്നും ദൈവമൊന്നും കേട്ടപ്പോ അപ്പഴേ പമ്പ കടന്ന് കണ്ടോ. എനിക്കുറപ്പാ ഇത് ആരോ എന്തോ ചെയ്തതാ. അങ്ങനെ ശാസ്ത്രം തോറ്റു, മനുഷ്യൻ ജയിച്ചു. മോള് വർക്ക് ചെയ്തു. ഓ വിഷ്ണു, വിഷ്ണു മോനെ എണ്ണീറ്റേ.
അമ്മ ചായ.
ചായയല്ല, നീ എന്തുവാടാ കാണിച്ചേ? എന്തുവാ കാണിച്ചത്? ഓ എന്റെ ദൈവമേ, ഇന്നത്തെ ദിവസം പോയി. ഇന്ന് മൊത്തം അപശകുനങ്ങളും ദുശകുനങ്ങളുമായിരിക്കും. എന്റെ പൊന്നു മോനെ, നിനക്കറിയത്തില്ലേ ഇടത്തോട്ട് തിരിഞ്ഞ് ഇന്നിക്കരുതെന്ന്? ഓ, ഇത് കയ്യും വിറയ്ക്കുന്ന കാലും വിറയ്ക്കുന്ന. ഇന്ന് എന്തൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ ദിവസം ഒന്ന് കടന്നു പോവും. മോനെ നീ വാ, നിനക്ക് ചായയില്ല ഒന്നുമില്ല, നിനക്ക് വെച്ചിട്ടുണ്ട്.
ഞാനെന്തോ ചെയ്തു?
ഓ എന്തൊരു മഴയായത്. മനുഷ്യന് തുണി ഉണക്കണ്ട, ഒന്നും ഉണക്കണ്ട. ഇത്രയും ദിവസം ഇല്ലാത്ത മഴ ഇന്നെന്തുവാ? മനസ്സിലായി കാര്യം, എനിക്ക് മനസ്സിലായി. ഡാ
ഹായ്.
മോൻ ആസ്വദിക്കുവാണോ മഴ? ആണോ?
ആ
നീ ഒറ്റ ഒരുത്തൻ കാണാൻ ഈ നാടിന്ന് മുടി.
ഞാനോ?
ഒരിക്കലും ഇല്ലാത്ത മഴയായി ഇന്ന്. എന്റെ പൊന്നടാ, എത്രയോ വർഷം ഉണ്ടായിരുന്നു നിനക്ക് എണ്ണിക്കാൻ. നിനക്ക് ഇടത്തോട്ട് മാത്രമേ എണ്ണിക്കാൻ കണ്ടുള്ളൂ. കുഞ്ഞിന്റെ തുണിയെ അമ്മച്ചിക്ക് ഉണക്കാൻ പറ്റുന്നില്ല ഈ മഴ കാരണം. എന്നാ കുഞ്ഞുണക്ക്, ഇടത്തോട്ട് തിരിഞ്ഞിരുന്ന് ഊതി ഊതി ഉണക്ക്. മുടിയനായ പുത്രൻ.
എൻ്റെ അടുത്ത ചന്തയ്ക്കല്ലേ മേഘം ഇരിക്കുന്നേ? എന്ത് നാശമായത്. ജില്ലയിൽ അപ്രതീക്ഷിത മേഘവിസ്ഫോടനം, നഗരത്തിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട്, ജനങ്ങൾ ജാഗരൂകരാകാൻ കളക്ടർ നിർദ്ദേശമിട്ടു. ആഹാ, പ്രളയം വന്നല്ലോ.
ആ പരിപാടാ കാല പ്രളയം വരും. നിനക്ക് സന്തോഷമായോ? നീ ഒരു കാര്യം ചെയ്, നല്ലോണം കിടത് സൈഡ് ചേർന്ന് തുള്ളി തുള്ളിപ്പോ. നീ ഒറ്റയൊരുത്തൻ കാരണം ഇവിടെ പ്രളയം വരുന്നത്. നീ ഒറ്റയൊരുത്തൻ കാരണം നാട് മുടിക്കാനുണ്ടായ സന്തതി. കാണ് കാണ്, ഇടത് സൈഡ് കുത്തിയിരുന്ന് കാണാം. അയ്യോ, ആ ശരി.
എടാ കൊലപാതകി, നീ കൊന്നല്ലോടാ ആ പാവത്തിനെ, നീ കൊന്നല്ലോടാ.
ഞാനോ? ആര്?
വയ്യാതെ കിടന്ന നിന്റെ അമ്മൂമ്മ മരിച്ചടാ, മരിച്ചു. ഒരു കാര്യം ചെയ്, പോകാൻ നേരം നീ വണ്ടി ഓടിക്കണ്ട, ആരെങ്കിലും വെച്ച് വണ്ടി ഓടിച്ച് നീ ഇടതിരുന്നാ മതി. ഇടത് സൈഡിൽ ഇരുന്ന് നീ നാട്ടുകാരെ മൊത്തം കൊല്ലും, ഓരോന്നോരോന്നായിട്ട് കൊല്ലും. ഈ കൊലപാതകി എന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ ഭഗവാനെ. കൊള്ളാം, സമയം 7 മണിയായി. ഇന്റർവ്യൂവിന് പോണോന്ന് ഒരു ചിന്തയില്ലല്ലോ കൊച്ചിന്. മോളെ എണ്ണീറ്റേ, ഇന്ന് ഇന്റർവ്യൂവിന് പോണ്ടേ? എണ്ണീക്കാൻ എന്തോ അമ്മ, എന്തുവാ അമ്മാന്നോ? സമയം എത്ര ആയെന്നാ? ഇന്ന് ഇന്റർവ്യൂവിന് പോകണ്ടായോ? വേഗം എണീറ്റ് റെഡി ആയിക്കേ. എല്ലാത്തിനും എന്റെ കയ്യിൽ എത്തണം എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ. അയ്യോ 7 മണിയായി. അമ്മ അമ്മ ഞാൻ ഇറങ്ങുവാണേ. ആ അല്ല, എങ്ങോട്ടാ ഇന്റർവ്യൂവിന്? 8:45 തൊട്ട് 9:15 വരെ രാഹുകാലവാ. ഉദ്ദേശിച്ച കാര്യം ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ രാഹുകാലം കഴിഞ്ഞിട്ട് മോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി കേട്ടോ. എന്റെ ജോലി രാഹുവും തമ്മിൽ എന്തുവാ ബന്ധം? എന്തുവാ നോക്കുന്നേ? അങ്ങോട്ട് പോയി ഇരുന്നാട്ടെ. ജോലി കിട്ടണമെങ്കിൽ രാഹുകാലം കഴിഞ്ഞിട്ട് ഇറങ്ങിയേ പറ്റൂ. അമ്മ അല്ലാതെ സമ്മതിക്കത്തില്ലേ? ആ ഓ രാഹു. അമ്മേ 9:20 രാഹുവിന്റെ അപഹാരവും കഴിഞ്ഞു, രാഹു റെസ്റ്റ് എടുക്കുമായിരിക്കും. ഇനി ഞാൻ ഇറങ്ങുവാണേ. ആ മോളെ, അല്ല നിന്നെ 9:20 തൊട്ട് 9:55 വരെ ഗുളികനാ. ഗുളികയോ? ഗുളിക സമയത്ത് ഇറങ്ങി കഴിഞ്ഞോണ്ടല്ലോ ജോലിയും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. നീ എവിടെ പോയിരുന്നേ? അമ്മ എനിക്ക് ഇന്റർവ്യൂ പോയിരിയടി, 9:55 കഴിഞ്ഞിട്ട് പോയാ മതി. അമ്മ എനിക്ക് 10-ന് അവിടെ റിപ്പോർട്ട് ചെയ്യണോന്ന്. ചെല്ലാൻ. മോളെ ഇന്റർവ്യൂവിന് പോകുന്നില്ലേ? 9:55 കഴിഞ്ഞു. അമ്മ ഒരു തുളസിയിലയും കൂടെ പിച്ചി തരാം. മോക്ക് തന്നെ ഈ ജോലി ഉറപ്പാ. എങ്ങോട്ട് പോവാനാ അമ്മേ? ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. 9:55 രാഹുവും ഗുളികനും എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് 10:45 10 മണിയായിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. എന്നെയാണ് ആദ്യം വിളിക്കുന്നത്. ഇപ്പം എന്നെ വിളിച്ചു കാണും, ഞാനില്ലാത്തതുകൊണ്ട് വേറെ ആരെങ്കിലും എടുത്തു കാണും. സന്തോഷമായി. നേരവും കാലവും എല്ലാം നോക്കി എനിക്ക് ജോലി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. ഈ ജോലിയും കുതാകഹ. അയ്യോ മോള് സങ്കടപ്പെടണ്ട കേട്ടോ. ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ടവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. മോക്ക് ഈ ജോലി വിധിച്ചിട്ടില്ല. മോക്ക് വിധിച്ചതേ മോക്ക് വന്നു ചേരൂ. ഇതെല്ലാം ഓരോ നിമിത്തങ്ങളാ. ഷോ പോട്ടെ കേട്ടോ. എല്ലാത്തിനും എൻ്റെ അമ്മയ്ക്ക് ഓരോ കാരണമുണ്ട്.